നമുക്ക് ജീവിതത്തിൽ യോജിക്കാത്ത കാര്യങ്ങളെ നമ്മൾ വിട്ടുകളയാൻ തയ്യാറായാൽ നമുക്ക് അതിലും മികച്ച യോജിക്കുന്ന കാര്യങ്ങൾ സ്വാഭാവികമായും വന്നു ചേരുമെന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് യോജിക്കാത്ത ജോലി, യോജിക്കാത്ത ബിസിനസ്, യോജിക്കാത്ത ബന്ധങ്ങൾ, എന്തിന് യോജിക്കാത്ത സ്വപ്നങ്ങൾ വരെ വിട്ടുകളയാൻ മടിച്ചും പേടിച്ചും അതിൻ്റെ ഭാരവും പേറി ജീവിക്കുന്നവരുണ്ട്. വിട്ടുകളഞ്ഞാൽ അതിനു പകരം മറ്റൊന്ന് വന്നില്ലെങ്കിലോ എന്ന പേടിയാണ്, ശൂന്യമായി പോകുമോ എന്നാണ്. എന്നാൽ മനസ്സിലാക്കാനുള്ളത്, ഈ യൂണിവേഴ്സ് അങ്ങനെ ഒരു ശൂന്യത അവിടെ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ്. Nature abhors the vacuum. പ്രപഞ്ചം ശൂന്യത ഇഷ്ടപ്പെടുന്നില്ല. അത് എത്രയും വേഗം ആ ശൂന്യത നികത്താൻ നോക്കും. നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ പ്രപഞ്ചശക്തി നമ്മെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്നും എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ അതിനു പകരമായി അതിലും മികച്ചത് കൊണ്ടുവന്നുകൊണ്ട് ആ ശൂന്യത നികത്തും എന്നുള്ളതാണ്. ഒരുപാടൊന്നും ചർച്ച ചെയ്യപ്പെടാത്ത ഒരു യൂണിവേഴ്സൽ ലായെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അതാണ് the law of substitution.